ഹായ് ഹലോ ഫ്രണ്ട്സ്, Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത്. ഇന്ന് ഞാനൊരു പ്രൊപ്പഗേറ്റർ സെറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് സാധനം. ഇത് ഞാൻ LIDL-ൽ നിന്ന് മേടിച്ച സാധനമാണ്. അധികം വിലയൊന്നും ആയിട്ടില്ല. Four pound ninety nine P ആണ് ഇതിന്റെ വില. അപ്പോൾ ഇതിന്റെ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിനുള്ളിൽ നമുക്ക് ചെടികളും പച്ചക്കറികളുടെയൊക്കെ വിത്തുകൾ മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ സ്പ്രിങ് തുടങ്ങിയപ്പോൾ ഈ സമയത്താണ് നമ്മൾ വിത്തുകൾ മുളപ്പിക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് സമ്മർ ആകുമ്പോൾ പുറത്ത് അതൊക്കെ നടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഹ്യൂമിഡിറ്റി ഉള്ളൊരു എൻവയോൺമെന്റിൽ ഈ വിത്തുകൾ പാകി വെച്ചാൽ മാത്രമേ ഇത് പെട്ടെന്ന് മുളയ്ക്കുകയുള്ളൂ, അല്ലെങ്കിൽ സമയമെടുക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ഇത് ഈ സാധനം കണ്ടപ്പോ മേടിച്ചതാണ്. അപ്പൊ ഈ വർഷം സാധാരണ ഞാൻ ട്രേയിലൊക്കെ പാകി പ്ലാസ്റ്റിക് കവർ കൊണ്ടൊക്കെ മൂടി ഹീറ്ററിന്റെ പൊക്കത്തിലൊക്കെ വെച്ച് അങ്ങനെയാണ് വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നത്. അപ്പം ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. അപ്പൊ ആരേലും എന്റെ വീഡിയോ യു കെയിൽ നിന്ന് കാണുന്നുണ്ടെങ്കിൽ അവർക്കിത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് വിത്തുകൾ മുള പാകുന്നതെന്നും ഒക്കെ നമുക്കൊന്ന് നോക്കാവേ. ഇത് ഇതിനകത്തൊരു നാല് ട്രേ ഉണ്ട്. ഞാനൊന്ന് എടുത്ത് കാണിക്കാം. ഇതിന്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് thirty six centimetre width, twelve centimetre height, twenty two centimetre depth. ഇതാണ് ഇതിന്റെ ഡയമെൻഷൻ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. ഇതാണ് നമ്മൾ ഇതിന്റെ ഈ കുഴികളിലാണ് നമ്മൾ കമ്പോസ്റ്റ് നിറച്ചു കൊടുത്തിട്ട് വിത്തുകൾ പാകുന്നത്. അതുപോലെ ഇതിന്റെ പുറകുവശത്ത് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം, വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണത്. അപ്പൊ അതുപോലെ തന്നെ ഇതങ്ങനെ കമ്പോസ്റ്റ് നിറച്ചിട്ട് നമ്മള് ഇതുപോലൊരു ട്രേ ഉണ്ട്, ഇതുകൊണ്ട് നാല് ട്രേ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്, ട്രാൻസ്പെറന്റ് ആണത്. അപ്പൊ അത് വെച്ച് ഇതാണ് അതിന്റെ കവറ്. ഇത് വെച്ച് ഇങ്ങനെ മൂടി ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഇപ്പം വിൻഡോ സീലിലോ റേഡിയേറ്ററിന്റെ പുറത്തോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. സൺലൈറ്റ് ഇതിനകത്തൂടെ കിട്ടുകയും ചെയ്യും. അപ്പം ഇതിനകത്ത് നല്ലൊരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് ഇതിനകത്ത് പെട്ടെന്ന് ചെടികൾ മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്കിന്ന് കുറച്ച് വിത്തുകൾ പാകാമേ. താഴെ ഇവിടെ ഞാൻ കുറച്ച് കോജറ്റിന്റെയും വഴുതനങ്ങയുടെയൊക്കെ വിത്ത് രണ്ടു ദിവസം മുമ്പ് വെള്ളത്തിൽ ഇട്ട് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അതിനെ മുളപ്പിക്കാൻ. അപ്പൊ ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട് അതിലൊക്കെ. അപ്പൊ അത് നമുക്ക് ഇങ്ങനെ ഓരോ കുഴികളിലായിട്ട് വെച്ചു കൊടുക്കാം.
വെച്ച് അതിനെ മണ്ണിട്ട് മൂടുക. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് കോജറ്റ്, വഴുതനങ്ങ, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകിൻ്റെ വിത്ത്, കാന്താരി മുളക്, ഇത്രയും സാധനങ്ങളാണ് ഇന്നിവിടെ പാകാൻ പോകുന്നത്. വിത്തെല്ലാം പാകി കഴിഞ്ഞു. ഇനി ഈ ട്രേക്ക് അകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാൻ പോവാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഇനി ഇതുകൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് നമ്മളൊരു വിൻഡോ സീലിൽ വെക്കുവാണ്. ഇനി ഇത് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം ഇത് ഇളക്കി ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ വിത്തുകൾ മുളച്ച് ഇല ഒരു രണ്ട് മൂന്ന് ഇല ആയി കഴിയുമ്പം പിന്നെ അതിനെ എടുത്ത് പുറത്ത് വയ്ക്കാൻ പറ്റും നമുക്ക്. ഈ ട്രേഡ് അത്രയും പൊക്കത്തിൽ വരുമ്പോൾ ചെടികൾ നമ്മൾ ഈ ട്രേ ഈ അടപ്പ് മൂടി മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ട് കുറച്ച് ദിവസം അകത്ത് വെച്ചിട്ട് പിന്നെ നമ്മളെടുത്ത് പുറത്ത് വയ്ക്കുവാണ്. പുറത്ത് വെച്ചിട്ട് ഗ്രാജുവലി ടെമ്പറേച്ചറുമായിട്ട് ചെടി അഡ്ജസ്റ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ മണ്ണിലേക്ക് മാറ്റി നടണം. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രൊപ്പഗേറ്റർ സെറ്റിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം കഴിയുമ്പോൾ ഇത് കഴുകി ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ നമുക്കിത് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. Thank you for watching.